ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ഇന്ന് നമുക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും സ്വപ്നമായിരിക്കുമല്ലേ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. നമുക്കും അങ്ങനെ ഒരു സ്വപ്നമുണ്ട്. പക്ഷെ ഇന്ന് വേറെ ഒരാളുടെ സ്വപ്ന സാക്ഷാത്കാരം കാണാൻ വേണ്ടി പോവാണ്. പോകുന്നത് ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിനാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുണ്ട്, കുട്ടിയുണ്ട്. ഇതിലിപ്പോൾ എനിക്ക് വലിയ റോളൊന്നുമില്ല. പിന്നെ ഇവൾ തനിച്ച് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവളുടെ കൂട്ടിന് പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ ദേ ഈ ഒരു വീട് കണ്ടത്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഹൗസ് വാമിങ്ങിന് ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചീനെ വിളിച്ച് പറ്റിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ആ പ്രാങ്ക് പൊളിക്കാൻ വേണ്ടി സർപ്രൈസായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ചേച്ചി ശരിക്കും ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. കുഞ്ഞു വീടാണെങ്കിലും നല്ല ഭംഗിയിൽ അവരെല്ലാ പണികളും തീർത്ത് നല്ല നല്ല രസത്തിലെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്നു, ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നു, വെള്ളമൊക്കെ കുടിച്ചേ. അങ്ങനെ സാരഥി ചേച്ചിയുടെ അനിയൻ്റെ ഫോട്ടോ നോക്കി നിൽക്കുകയാണ് കേട്ടോ എൻ്റെ ചേച്ചി. നമ്മൾ വന്നിട്ടുള്ളത് സാരഥി ചേച്ചിയുടെ ഹൗസ് വാമിങ്ങിനാണ്. ചേച്ചിയാണ് കേട്ടോ ഈ നടുക്കിൽ നിൽക്കുന്നത് ഫോട്ടോയിൽ. ചേച്ചിയുടെ അനിയന്മാരാണ് അപ്പുറത്ത് നിൽക്കുന്നത്. നമ്മുടെ കൂടെ വന്ന ആളാണ് കേട്ടോ ഇവിടെ മൊബൈലിലും കളിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ അവൻ്റെ വീഡിയോ എടുത്തതാണ് ശരിക്കും. മറ്റാളാണ് അതിൽ പെട്ടത്, ഞാൻ അവനെ അല്ല എടുത്തത്. ഓക്കെ, ഫോൺ വാങ്ങി വെച്ച ദേഷ്യത്തിലാണ് കേട്ടോ അപ്പോൾ ഈ വന്നിട്ട് മിണ്ടാണ്ടിരിക്കണത്. ഏത് നേരം ഫോണിലാണ് കളിക്കണത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ മേടിച്ച് വെക്കണം. പിന്നെ ബിരിയാണിയുടെ വലിയൊരു ഫാനാണ് അനൈ. അപ്പോൾ അവൻ ബിരിയാണി കണ്ടപ്പോൾ പിന്നെ അവൻ അത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളും കഴിച്ചു. ചേച്ചിക്ക് ഒരുപാട് നാളത്തെ വിശേഷം പറയാനുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചായി. പിന്നെ അവളുടെ മുടി കെട്ടിയത് ശരിയായില്ല, നമുക്ക് ഫോട്ടോസ് എടുക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അവളുടെ മുടിയൊക്കെ നല്ല റെഡിയായിട്ട് കെട്ടി കൊടുക്കണ്ടേ. കൂട്ടത്തിൽ ഒരുപാട് വർഷത്തെ കഥകളും അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ കേട്ടിങ്ങനെ ഒളിഞ്ഞ് കേട്ടിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. മുടിയൊക്കെ കെട്ടൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റിൽ ആഡ് ചെയ്യാം. ചേച്ചിയുടെയും ചേച്ചിയുടെ അമ്മയുടെയും പിന്നെ ഞങ്ങൾ ഒരുമിച്ചെടുത്ത ഫോട്ടോസും അതെല്ലാം ഞാൻ ലാസ്റ്റിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ ഇതേ ഇറങ്ങാറായി, ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അവരുടെ കഥ പറച്ചിൽ ഇനിയും തീരില്ല, അത് ഈ ലൈഫ് ലോങ് അങ്ങനെ തന്നെ നീണ്ട് കിടക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോസൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.